മലയാള സിനിമ ഇന്ന് പീക്ക് ലെവലിൽ നിൽക്കുകയാണ്. ഇതര ഭാഷ ഇൻഡസ്ട്രികൾക്ക് മുന്നിൽ തലയെടുപ്പോടെ നിൽക്കുന്ന മോളിവുഡിന് ഇതിനകം ലഭിച്ചത് സൂപ്പർ ഹിറ്റുകളും ബ്ലോക്ക് ബസ്റ്റർ സിനിമകളുമാണ്. അതും പുതുവർഷം പിറന്ന് 3 മാസത്തിനുള്ളിൽ കേരളവും കടന്നുള്ള സിനിമകളുടെ മികച്ച പ്രകടനമാണ് ഈ box office കൊയ്ത്തിന് കാരണം എന്നത് വ്യക്തമാണ്. ഒടുവിൽ മലയാളത്തിന്റെ ആറാമത്തെ 100 കോടി ക്ലബ്ബ് സിനിമയും ഇതിനോടകം പിറന്നു കഴിഞ്ഞു. ഈ അവസരത്തിൽ ഏറ്റവും വേഗത്തിൽ 50 കോടി ക്ലബ്ബിൽ എത്തിയ സിനിമകളുടെ ലിസ്റ്റ് പുറത്തുവരികയാണ്. അതും കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം 50 കോടി അടിച്ച സിനിമകളുടെ ലിസ്റ്റാണ് പുറത്തു വന്നിരിക്കുന്നത്. ആറാമത് 100 കോടി അടിച്ച ആടുജീവിതം എന്ന സിനിമ കേരള ബോക്സ് ഓഫീസിൽ 50 കോടി എത്തിയിട്ടില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും വേഗത്തിൽ 50 കോടി നേടിയ സിനിമകളുടെ ലിസ്റ്റുമായി അവർ എത്തിയിരിക്കുന്നതും. ഇതിൽ ഇതര ഭാഷാ സിനിമകളും ഉണ്ട് എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന കാര്യം. ഏറ്റവും വേഗത്തിൽ 50 കോടി അടിച്ച സിനിമകളിൽ ഒന്നാമതുള്ളത് ഒരു മലയാള സിനിമയല്ല എന്നത് ഏറെ ശ്രദ്ധേയമാണ്. വിജയ് നായകനായെത്തിയ ലിയോ ആണ് ആ ചിത്രം. 10 ദിവസത്തിലാണ് കേരളത്തിൽ നിന്നും 50 കോടി ലിയോ കളക്ട് ചെയ്തത്. യശ് എന്ന നടനെ ലോകമെമ്പാടുമുള്ള സിനിമാ ആസ്വാദകർക്ക് മുന്നിൽ പരിചയപ്പെടുത്തിയ KGF രണ്ടാം ഭാഗമാണ് തൊട്ടടുത്തുള്ളത്. 11 ദിവസം കൊണ്ടായിരുന്നു ചിത്രത്തിന്റെ 50 കോടി നേട്ടം. ജൂഡ് ആന്റണി സംവിധാനം ചെയ്ത 2018 മൂന്നാമതുള്ള സിനിമ. 13 ദിവസം കൊണ്ടാണ് ചിത്രത്തിന് 50 കോടിയിൽ എത്താൻ വേണ്ടി വന്നത്. എന്നാൽ വെറും 11 ദിവസത്തിൽ ആഗോളതലത്തിൽ 100 കോടി ക്ലബിൽ 2018 എത്തിയിരുന്നു. ബാഹുബലി 2 15 ദിവസവും ജയിലർ 14 ദിവസവും ലൂസിഫർ 17 ദിവസവും പുലിമുരുകൻ 21 ദിവസവും RDX 24 ദിവസവും പ്രേമലു 30 ദിവസവും എന്നിങ്ങനെയാണ് യഥാക്രമം 4 മുതൽ 9 വരെയുള്ള കണക്കുകൾ. ഏറ്റവും വേഗത്തിൽ 50 കോടി തികച്ച സിനിമകളുടെ ലിസ്റ്റ്. അതേസമയം മഞ്ഞുമൽ ബോയ്സും കേരളത്തിൽ നിന്നും മാത്രം 50 കോടി ക്ലബിൽ ഇടം നേടിയിട്ടുണ്ട്. ഏറ്റവും അവസാനം 50 കോടി ക്ലബിൽ എത്തിയ സിനിമകളാണ് പ്രേമലുവും മഞ്ഞുമൽ ബോയ്സും ഒക്കെ. ഇനിയിപ്പോൾ ആടുജീവിതം എന്ന പൃഥ്വിരാജ് ചിത്രവും ഉടൻ തന്നെ 50 കോടി ക്ലബിൽ കേരള ബോക്സ് ഓഫീസിൽ എത്തുമെന്നതിൽ സംശയമൊന്നുമില്ല. കൂടുതലും അന്യഭാഷാ ചിത്രങ്ങളാണ് ഏറ്റവും വേഗത്തിൽ 50 കോടി തികയ്ക്കുന്നത്. ആ ലിസ്റ്റിലേക്ക് മറ്റൊരു ചിത്രം കൂടി എത്താൻ പോകുന്നു എന്നതാണ് ഏറ്റവും പുതിയതായ ഒരു കൗതുകം. കാരണം ഇന്നേ ദിവസം അതിന്റെ ഒരു ടീസർ ഇറക്കിക്കൊണ്ട് ഞെട്ടിച്ചിട്ടുണ്ട്. അല്ലു അർജുന്റെ pushpa 2 തന്നെയാണ് അങ്ങനെ ഒരു ഓളം കേരള ബോക്സ് ഓഫീസിൽ സൃഷ്ടിക്കാൻ സാധ്യത. വൻ വിജയം നേടിയ ചില തെന്നിന്ത്യൻ ചിത്രങ്ങളെ രണ്ടാം ഭാഗത്തിനായി ഇന്ത്യ ഒട്ടുകെയുള്ള സിനിമാ പ്രേമികൾ കാത്തിരിക്കുന്നുണ്ട്. ആ നിരയിൽ അപ്കമിംഗ് റിലീസാണ് pushpa 2. അല്ലു അർജുനെ നായകനാക്കി സുകുമാർ ഒരുക്കിയ പുഷ്പയുടെ ഹിന്ദി പതിപ്പ് മാത്രം 200 കോടി ക്ലബിൽ ഇടം പിടിച്ചിരുന്നു. അല്ലു അർജുന്റെ പിറന്നാൾ ദിനമായ ഇന്ന് pushpa 2 ടീസർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുകയാണ്. 1.08 മിനിറ്റ് ദൈർഘ്യമുള്ള ടീസർ പ്രതിനായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഫഹദ് ഫാസിൽ അടക്കമുള്ള അഭിനേതാക്കളൊന്നുമില്ല, മറിച്ച് allu arjun മാത്രമാണുള്ളത്. രാത്രി നടക്കുന്ന ഒരു ആക്ഷൻ സീക്വൻസ് ആണ് ടീസറിലുള്ളത്. അല്ലു അർജുനെ കാണാനാകുന്നത് സ്ത്രീ വേഷത്തിലും. pushpa 2-ന്റെ ആദ്യ പോസ്റ്റർ പുറത്തുവിട്ടപ്പോഴും allu arjun ഒരു സ്ത്രീ വേഷത്തിൽ ഒരു ദൈവിക ഭാവത്തിൽ നിൽക്കുന്ന രൂപമാണ് പങ്കുവച്ചതും. ഇതും ആ ഒരു ഭാവത്തിലുള്ള ആക്ഷൻ സീക്വൻസ് ആണ് കാണിച്ചിരിക്കുന്നത്. അതും ഗംഭീര ആക്ഷൻ സീക്വൻസ്. ഇതെന്തായാലും മലയാളികൾക്ക് അങ്ങോട്ട് വലിയ സുഖിച്ചിട്ടില്ല. ഒരു ആവറേജ് റിപ്പോർട്ടാണ് ഈ ടീസറിന് അവർ കൊടുക്കുന്നത്. പക്ഷേ തെലുങ്കകത്തും ബോളിവുഡിലും ഗംഭീര റെസ്പോൺസാണ് ഈ ടീസറിന് ലഭിച്ചിരിക്കുന്നത്. അല്ലു അർജുന്റെ സ്വാഗിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് അവർ ഓരോ മൊമെന്റുകളെയും വർണ്ണിച്ചുകൊണ്ട് എത്തുകയാണ്. സുകുമാർ രചനയും സംവിധാനം നിർവഹിച്ചിരിക്കുന്ന ചിത്രം സുകുമാർ റൈറ്റിംഗ്സുമായി ചേർന്ന് മൈത്രി മൂവി മേക്കേഴ്സിന്റെ ബാനറിൽ നവീൻ എർനേനി, വൈ രവിശങ്കർ എന്നിവരാണ് നിർമ്മിക്കുന്നത്. അല്ലു അർജുനും ഫഹദ് ഫാസിലും ഒപ്പം രശ്മിക മന്ദന്ന, ധനഞ്ജയ്, റാവു രമേശ്, സുനിൽ, അനസൂയ ഭരദ്വാജ്, അജയ് ഘോഷ് എന്നിവരും അഭിനയിക്കുന്നു. ദേവിശ്രീ പ്രസാദാണ് സംഗീത സംവിധാനം. ചിത്രത്തിന്റെ ടീസർ ഇറങ്ങിയപ്പോൾ പല മേഖലയിൽ നിന്നുള്ള ഗംഭീര റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ചിത്രത്തിന് വേണ്ടി സൗണ്ട് ഡിസൈൻ ചെയ്തതും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും അല്ലു അർജുന്റെ സ്വാഗും ലുക്കും ഒക്കെ വലിയ രീതിയിൽ പ്രശംസ നേടുന്നുണ്ട്. ഫഹദ് അവതരിപ്പിക്കുന്ന പൻവർ സിംഗ് ഷെഖാവത്തിന് ആദ്യ ഭാഗത്തേക്കാൾ സ്ക്രീൻ ടൈം ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. അത് പുഷ്പ 2-ന് കേരളത്തിൽ വലിയൊരു കാഴ്ചക്കാരെ ഉണ്ടാക്കുമെന്നതിൽ സംശയമൊന്നുമില്ല. കേരള ബോക്സ് ഓഫീസിൽ ഒരു മിന്നം പ്രകടനം പുഷ്പ 2-ന് കാഴ്ചവെക്കാൻ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. ഇതുപോലെ വേഗത്തിൽ 50 കോടി അടിക്കാനൊക്കെ സാധ്യത കൂടുതലാണ് ഒരു ഗംഭീര റെസ്പോൺസ് വന്നാൽ. 2 ദേശീയ പുരസ്കാരം നേടിയ ചിത്രമാണ് പുഷ്പ. മികച്ച നടനുള്ള പുരസ്കാരം അല്ലു അർജുനും മികച്ച സംഗീത സംവിധായകനുള്ള പുരസ്കാരം ദേവി ശ്രീ പ്രസാദിനും നേടിയിരുന്നു. അതേസമയം ഓഗസ്റ്റ് 15-നാണ് പുഷ്പ 2-ന്റെ റിലീസ്.